നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ
നമ്മുടെ മൂട്ടാമീൻ ലേലം ചെയ്തത് നമ്മുടെ ഐന്റണിയാണ് കേട്ടോ. അപ്പോൾ ഐന്റണി നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ പുള്ളീനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പുള്ളിയുടെ ചേട്ടനാണ് അല്ലേ ഡേവിഡ്സൺ ചേട്ടൻ അല്ലേ? എണ്ണി ഡേവിഡ്സൺ ചേട്ടൻ്റെ വള്ളത്തിലുള്ള മൂട്ടാ മീനിൻ്റെ ലേലവിളിയാണ് നമ്മൾ നേരത്തെ കണ്ടത്. വേറെ വെള്ളം എന്തെങ്കിലും ഉണ്ടോ ഇനി?
ഇല്ല ഇല്ല.
പോന്നോ വീട്ടിൽ പോന്നോ? വീട്ടിൽ പോവുകയാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 20.11.2025 വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം ഡേവിഡ്സൺ ചേട്ടൻ്റെ വള്ളത്തിൽ വന്ന 12 മൂട്ടാൻ മീനാണ് നമ്മുടെ കൂട്ടുകാർ കാണുന്നത്. അപ്പോൾ ഇത് മട്ടുപ്പണിക്കുള്ളതാണ്. ഇപ്പോൾ മട്ടുപ്പണിക്ക് കുറച്ച് മീനൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്നുണ്ട്. ഇത് വൈകുന്നേരം 5 മണിക്ക് വന്നത് കാരണം തിരക്കൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കമ്പനിക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത് ഇത് ലേലം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കലാവർഗ്ഗങ്ങളിൽ പല വെറൈറ്റികൾ വരാറുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഇവിടെ കണ്ണുതള്ളി കലവെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മൂട്ടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും കറുത്ത കളറായിരിക്കും. അതുപോലെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് പേടി തോന്നുന്ന രീതിക്കാണ് ആ മീനിൻ്റെ ഒരു ഷേപ്പ് ഇരിക്കുന്നത്. അപ്പോൾ ഈ മീനിന് തന്നെ ഏകദേശം kgക്ക് 500 രൂപ വരെ വില വരുന്ന മീനാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും ഈ മീനൊക്കെ നമുക്ക് ഒന്ന് രണ്ട് നമുക്ക് കറിക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന് വിചാരിക്കും. പക്ഷേ ഇത് ഒരുപാട് ഉള്ളത് കാരണമാണ് ഇതവർ കമ്പനിക്കാർക്ക് കൊടുത്തത്. ഒന്നോ രണ്ടോ മീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് നമുക്ക് തന്നെ കിട്ടിയത് തന്നെ. അപ്പോൾ വേറെ ചെറിയ സൈസ് കലവയൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആൾക്കാർക്ക് വേണ്ടി അവരവിടെ ഇട്ട് ലേലം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ 12 മീനും ഏകദേശം കുറഞ്ഞതൊരു 50 കിലോയെങ്കിലും വെയിറ്റ് വരും കേട്ടോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ ചെറുതുപോലെ തോന്നുന്നേ ഉള്ളൂ, പക്ഷെ നല്ല സൈസുള്ള മീനാണ്. നമ്മൾ ഈ ഫോക്കസ് ചെയ്തിരിക്കുന്ന മീൻ തന്നെ ഏകദേശം ഒരു 25 കിലോയെങ്കിലും വെയിറ്റ് വരും കേട്ടോ. വലിയ സൈസ് മീനാണ്. ഇവർ അവസാനം തൊട്ടിയിലെടുത്ത് വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും 2 മീനാണ് ഒരു തൊട്ടിയുടെ ഉള്ളിലിരുന്നത്. ആ ചുമട്ടുകാരെടുത്തപ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്ന കൂട്ടുകാർ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം മട്ടുപ്പണിക്ക് പോകുന്ന വള്ളക്കാർക്ക് കുറച്ച് മീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെളുപ്പിന് 5 മണിക്കോ 6 മണിക്കോ വന്നു കഴിഞ്ഞാൽ വാള മീൻ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാള മീനൊക്കെ ആ സമയമാണ് കൂടുതലായിട്ട് വരുന്നത്. കാരണം വൈകുന്നേരം 3:30 മണിക്ക് പണിക്ക് പോയിട്ട് രാത്രി 11 മണി മുതൽ കരയ്ക്ക് വരുന്ന വള്ളക്കാർക്ക് വാള, ചൂര, കണ്ണൻ കൊഴിയാള, അയില അങ്ങനത്തെ മീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈം നോക്കി വരണേ. ടൈമാണ് പ്രധാനം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് ഏതെങ്കിലും ഒരു ടൈമിന് വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടുന്ന കാര്യമൊക്കെ സംശയമാണ്. അതുപോലെ നമ്മൾ ഈ 12 മീനിൻ്റെ റേറ്റ് വന്നിട്ട് 23,400 രൂപയാണ് ലേലം പോയത്. അപ്പോൾ ഇത് കമ്പനിക്കാരെടുത്തു കഴിഞ്ഞാൽ അവർ ഈ വില മതിച്ചൊന്നല്ല കൊടുക്കുന്നത്, അവർ kgക്കാണ് തൂക്കിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്. അവരുടെ മനസ്സിൽ ഇത് എത്ര kg വരുമെന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് അവർ ലേലം കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇതിൻ്റെ വിലയുടെ കാര്യം ഇനിയും കമൻറ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്, വില കൂടുതലാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് എല്ലാതരം മീനുകളും ഒരേ വിലയ്ക്ക് കിട്ടത്തില്ല. മീനിൻ്റെ ക്വാളിറ്റിയും അതുപോലെ അതിൻ്റെ ടേസ്റ്റും അനുസരിച്ചിട്ടായിരിക്കും മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഓക്കെ, എന്നാൽ ബൈ ബൈ.